ഈ ഭാഗത്തുള്ളവർ, ഈ ഭാഗത്തുള്ള സ്കൂൾ പരിസരത്തുള്ള കൂട്ടായ്മ, അതിലെ മുസ്ലിം സഹോദരങ്ങളുണ്ട്, ഹൈന്ദവ സുഹൃത്തുക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. എല്ലാവരും കൂട്ടൊരുമയോടെ ഉള്ള ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിച്ച സ്വീകരണം എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്, എന്തുകൊണ്ടും നമ്മെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നതാണ്.
അഴകൊത്ത മദീനത്തെ മഹമൂദ
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നബിദിന ഓണാശംസകൾ. അപ്പോൾ പിന്നെ നമ്മളെ ഇന്നത്തെ പിന്നെ രാവിലത്തെ പൂക്കളമിടലും പരിപാടിയെല്ലാം കഴിഞ്ഞു. ദാ കിച്ചു രാവിലെ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്. നമ്മളെല്ലാ വർഷവും പാട്ടയം കൂട്ടായ്മ സ്വയം സഹായ സംഘത്തിന്റെ വക നമ്മൾ പിന്നെ നബിദിന റാലി വരുന്ന സമയത്ത് നമ്മൾ സ്വീറ്റ്സ് കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ സ്വീറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് കിച്ചു കൂടി എത്തിയിട്ടുണ്ട്. പിന്നെ സാനി എല്ലാം മാറ്റി റെഡിയാകുന്നുണ്ട്. അത് രാവിലെ തുടങ്ങി മാറ്റാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വേണ്ടി. ഇപ്രാവശ്യം ധാവണിയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറായി അതിന്റെ ചമയെല്ലാം തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്പൊ റെഡിയായി വരും. അപ്പം പിന്നെ ബാക്കി എല്ലാവരും സംഘത്തിന് ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം.
അഴകൊത്ത മദീനത്തെ മഹമൂദരേ, അകതാരിൽ അനുരാഗം നിറച്ച മുത്തേ, ഭൂമുഖ ഭംഗിയതാരിലുമില്ല, കോമളലാത്യ പൂസുഖിലില്ല, കാമിനിമാരിലും നീ മുഖമില്ല. ഭൂമുഖ ഭംഗിയതാരിലുമില്ല, കോമളലാത്യ പൂസുഖിലില്ല, കാമിനി.
മാഷ നോക്കട്ടെ.
അഹദവരിൽ
ഈ ഭാഗത്തുള്ളവർ, ഈ ഭാഗത്തുള്ള സ്കൂൾ പരിസരത്തുള്ള കൂട്ടായ്മ, അതിലെ മുസ്ലിം സഹോദരങ്ങളുണ്ട്, ഹൈന്ദവ സുഹൃത്തുക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. എല്ലാവരും കൂട്ടൊരുമയോടെ ഉള്ള ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിച്ച സ്വീകരണം എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്, എന്തുകൊണ്ടും നമ്മെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നതാണ്. അതുപോലെ ഒരു വീട്ടുകാരൻ നൽകിയ പാനീയം എല്ലാം ഹൃദ്യമാണ്. ദൈവം തമ്പുരാൻ അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിന്റെ എല്ലാ നല്ല മേഖലയിലും അള്ളാഹു ദൈവം പൂർണ്ണമായ ഐശ്വര്യവും റാഹത്തും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്നീ സമയത്ത് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
താരം നോക്കി രസിക്കും നമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടേനു. കുണ്ടികളായ പാരും പുണ്യസ്വഭാവ തമ്പിടുമാർ പുണ്യപങ്കികൾ ചേർക്കണേ. അമ്പരമാകെ അമ്പരമാകെ തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും നമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടേനേ. ഇമ്പമതോടെ പുണ്യകളായി പാരും പുണ്യസ്വഭാവ തമ്പിടുമാർ പുണ്യപങ്കികൾ.
അപ്പൊ ഓണവും അപ്പൊ ഓണവും നബിദിനവും ഒരുമിച്ച് അടിപൊളി.